പോകുന്നത്. പരീക്ഷണത്തിന്റെ പേരാണ് വായുമർദ്ദം. ഇതിന് ആവശ്യമായ സാമഗ്രികൾ: ഒരു പ്ലേറ്റ്, ഒരു കുപ്പി, കുറച്ച് ഉജാല. ഉജാല ജലത്തിന്റെ നിറവ്യത്യാസം അറിയാൻ വേണ്ടിയാണ്. ഒരു കപ്പിൽ കുറച്ച് ചൂടുവെള്ളം, ഒരു ഗ്ലാസ്സിൽ കുറച്ച് തണുത്ത വെള്ളവും ഈ തൂക്കുപാത്രത്തിൽ കുറച്ച് വെള്ളവുമുണ്ട്, ഒരു കുപ്പിയും. ആദ്യം നമ്മൾ ഈ തൂക്കുപാത്രത്തിലെ വെള്ളം ഈ പ്ലേറ്റിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് നമ്മൾ ഉജാലയുടെ ബോട്ടിൽ തുറന്ന് കുറച്ച് ഉജാല ഇതിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം കൊണ്ട് കുപ്പി കഴുകുന്നു. എന്നിട്ട് ഈ കുപ്പി നമ്മൾ ഉജാല വെള്ളത്തിലേക്ക് കമഴ്ത്തി വെക്കുന്നു. എന്നിട്ട് ഇതിനു മുകളിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ നമുക്ക് കാണാം വേഗത്തിൽ കുപ്പിക്കുള്ളിലേക്ക് ഉജാല വെള്ളം കയറി വരുന്നത്. ഈ പരീക്ഷണം നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യാൻ പോകുന്നു. നമ്മൾ ആദ്യം തണുത്ത വെള്ളം ഉപയോഗിച്ച് കുപ്പി കഴുകുവാൻ പോവുകയാണ്.
ആദ്യം മാറിക്ക് കുപ്പി കഴിയുമ്പോൾ അങ്ങോട്ട് ഇതാവും. ഏയ്, ടോർച്ചിന്റെ ലൈറ്റ് പിടിക്ക്. വല്യച്ഛൻ്റെ ഹെൽമെറ്റ്, വല്യച്ഛൻ്റെ ഹെൽമെറ്റ് ഉള്ള കാരണം കുറച്ച് വ്യത്യസ്തമായി കുട്ടിക്ക്.
എന്നിട്ട് ആ കുപ്പി നമ്മൾ ഉജാല വെള്ളത്തിലേക്ക് കമഴ്ത്തി വെക്കുന്നു. എന്നിട്ട് അതിനു മുകളിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നു.
ഇതിലൂടെ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം കുപ്പിയുടെ വായുഭാഗത്ത് കുറച്ച് കുമിളകൾ വരുന്നത് കാണാം. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ കുപ്പിക്കുള്ളിലെ വായു തണുത്ത് കുപ്പിക്കുള്ളിൽ ന്യൂനമർദ്ദം സംഭവിക്കുന്നു. അപ്പോൾ കുപ്പിക്കുള്ളിലേക്ക് ഉജാല വെള്ളം കയറുന്നു. നമ്മൾ കുപ്പിയുടെ മുകളിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കുപ്പിക്കുള്ളിലെ വായുവിന് ചൂടേറ്റ് അത് വികസിച്ച് അത് കുപ്പിയുടെ വായുഭാഗത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഈ ഉജാല വെള്ളത്തിൽ കുമിളകൾ കാണപ്പെടുന്നത്. നമസ്കാരം.